പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിനോടനുബന്ധിച്ചിട്ടുള്ള പതിനഞ്ച് ദിവസത്തെ ആത്മീയ യാത്രയിലേക്ക് നമ്മൾ തയ്യാറാവുകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയും പ്രാർത്ഥനയും എന്നാലും നമുക്കെല്ലാവർക്കും കോട്ടയും ബലവും ആകുന്നു. തൃത്വാരാധനയിൽ പരിശുദ്ധ ദൈവമാതാവില്ലാതെ ഒരു ആരാധന ക്രമീകരണവും പൗരസ്ത്യ സഭയ്ക്കില്ല. മാതാവ് ആരാധനയുടെ ഒരു അവിഭാജ്യ ഘടകവുമാണ്. അതുകൊണ്ട് തന്നെ പൗരസ്ത്യ ദർശനത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. ജനനപ്പെരുന്നാൾ എന്നുള്ള രീതിയിൽ എട്ട് ദിവസത്തെ നോയമ്പ് വാരവും നമ്മൾ നടത്തുന്നുണ്ട് എങ്കിലും അതിനേക്കാളേറെ വിലമതിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് ഈ പതിനഞ്ച് ദിവസം നാം എല്ലാവരും വിശ്വാസത്തോടുകൂടി അനുഷ്ഠിക്കുന്നത് പരിശുദ്ധ മാതാവിന് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ മാന്യതയും ബഹുമതിയുമാകുന്നു. നിര്യാണമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ ദിനം. തൻ്റെ ഭക്തന്മാരുടെ മരണം യഹോവയ്ക്ക് വിലയേറിയതാകുന്നു. അങ്ങനെയെങ്കിൽ തന്നെ പ്രസവിച്ച തൻ്റെ മാതാവിൻ്റെ നിര്യാണം എത്രമാത്രം ശ്രേഷ്ഠതയുള്ളതാകുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ നിര്യാണത്തെ സംബന്ധിച്ച് രണ്ട് ട്രഡീഷൻസ് പരിശുദ്ധ സഭയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ രണ്ട് ട്രഡീഷൻസിലും സഭ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായി തോന്നാവുന്ന സംശയം ഏതെങ്കിലും ഒന്ന് മാത്രമല്ലേ ശരി എന്നുള്ളതാണ്. രണ്ട് ട്രഡീഷൻ എന്ന് പറയുന്നത്, ഒന്ന്, പരിശുദ്ധ ദൈവമാതാവ് സ്വാഭാവിക മരണം പ്രാപിച്ചു അടക്കപ്പെട്ടു എന്നുള്ളതാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിരുന്ന ശിഷ്യന്മാരെല്ലാവരും പരിശുദ്ധ മാതാവിൻ്റെ നിര്യാണത്തിൽ സംബന്ധിക്കുവാനായി ആത്മവിവശതയിൽ ഒരുമിച്ച് കൂടുകയും പരിശുദ്ധ മാതാവിനെ സംസ്കരിക്കുകയും ചെയ്തു. നമുക്കറിയാം, ദൈവമാതാവ് കർത്താവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം കർത്താവ് കർത്താവിന് പകരമായി ഏൽപ്പിച്ചു കൊടുത്ത മകനായ യോഹന്നാൻ സ്ലീഹായോടൊപ്പമായിരുന്നു.
എഫെസോസിൽ താമസിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് യോഹന്നാനെ പോലും കർത്താവിൻ്റെ യഥാർത്ഥ ദർശനത്തിലേക്ക് എത്തിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവനെ സഹായിച്ചു എന്നുള്ളത് നമ്മൾ പിന്നീട് പഠിക്കും. നിര്യാണത്തെപ്പറ്റി പറയുമ്പോൾ ഒന്ന്, ദൈവമാതാവ് സാധാരണ മരണം പ്രാപിച്ചു എന്നും മറ്റൊന്ന് സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നുമാണ്. സഭ ഇത് രണ്ടിലും വിശ്വസിക്കുവാൻ കാര്യം, മാതാവ് സ്വാഭാവിക മരണം തന്നെയാണ് പ്രാപിച്ചത്. മാതാവിനെ സംസ്കരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് എങ്ങനെ യെരുശലേം ഞാൻ എത്തി എന്ന് മാർത്തോമാ ശ്ലീഹ ആരാഞ്ഞുകൊണ്ട് പരിശുദ്ധ മാതാവിൻ്റെ നിര്യാണത്തിൽ സംബന്ധിക്കുന്നതായിട്ട് ഒരു പ്രാർത്ഥന തന്നെ നമുക്ക് പൗരസ്ത്യ ദർശനത്തിലുള്ളത്. ഇതിനെ ഡൊർമീഷൻ ഓഫ് സെയിൻറ്റ് മേരി എന്നും വിളിക്കുന്നുണ്ട്. ഇത് കൂടാതെയാണ് അസെൻഷൻ ഓഫ് സെയിൻറ്റ് മേരി, മാതാവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്നുള്ളത്. അങ്ങനെ വിശ്വസിക്കുവാൻ കാര്യം, മാതാവിനെ സംസ്കരിച്ചെടുത്ത് പിന്നീട് ശിഷ്യന്മാർ വന്ന് നോക്കിയപ്പോൾ അവിടെ മാതാവിൻ്റെ ശരീരം കണ്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആദിമസഭയിൽ മാതാവിനെ ആ ശരീരം ദ്രവത്വത്തിന് വിട്ടുകൊടുക്കാതെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് സഭ അതിലും വിശ്വസിക്കുന്നു. ഇതിൻ്റെ വേദപുസ്തക അടിസ്ഥാനം ഉൽപ്പത്തി പുസ്തകത്തിൽ ഹാനോക്കിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടു എന്നൊരു വചനം നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏലിയാ പ്രവാചകനെയും ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. പരിശുദ്ധ ദൈവമാതാവിനെ ഉടലോടെ സ്വർഗത്തിലേക്ക് എടുത്തു എന്ന് നമ്മൾ വിശ്വസിക്കുവാൻ കാരണം, പരിശുദ്ധ ദൈവമാതാവ് ദ്രവത്വമില്ലാത്തവനെ ഏറ്റെടുത്ത ഉദരമായതിനാലാണ്. കർത്താവ് എവിടെയെല്ലാം വസിച്ചുവോ അതിനെല്ലാം പ്രത്യേകതയുണ്ടായിരുന്നു. കർത്താവ് പരിശുദ്ധനാണ്. ആ പരിശുദ്ധൻ വസിച്ച ഉദരം വിശുദ്ധമാണ്. പരിശുദ്ധ മാതാവിനെ ഓൾ ഹോളി എന്നാണ് വിളിക്കുന്നത്. അതിനർത്ഥം പരിശുദ്ധ മാതാവ് അമലോത്ഭവയായി ജനിച്ചു എന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഗബ്രിയേൽ ദൂതൻ വഴി വചനിപ്പാൽ അവളുടെ ഗർഭപാത്രത്തെ ശുദ്ധീകരിച്ച് പരിശുദ്ധമാക്കി തീർത്തു. പൗരസ്ത്യ സഭയുടെ വിശ്വാസം അങ്ങനെയാണ്. പരിശുദ്ധ ദൈവമാതാവ് സാധാരണ മനുഷ്യരെ പോലെ തന്നെയാണ് ജനിച്ചത് എന്നും, എന്നാൽ കർത്താവിന് തൻ്റെ ഉദരം ഒരുക്കപ്പെടേണ്ടിയിരിക്കുന്നതിനാൽ, അത് വിശുദ്ധമാകേണ്ടിയിരിക്കുന്നതിനാൽ ഗബ്രിയേൽ ദൂതൻ പിതാവിൻ്റെ വചനം അവൾക്ക് കൊടുത്ത് കൃപ നിറച്ച് അവളെ ശുദ്ധീകരിച്ച് ഓൾ ഹോളി നേച്ചറാക്കി മാറ്റി. അവിടെ കർത്താവ് വസിച്ചു. അതുകൊണ്ട് ദൈവമാതാവിനെ ഓൾ ഹോളി എന്ന് വിളിക്കുന്നുണ്ട്.
പരിശുദ്ധന്മാരിൽ അഗ്രഗണ്യയാണവൾ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദൈവമാതാവ് സംസ്കരിക്കപ്പെട്ടു എന്നും എന്നാൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ശരീരം ദ്രവത്വത്തിന് വിട്ടുകൊടുക്കാതെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടു എന്നും സഭ വിശ്വസിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.